വെള്ളവും വെളിച്ചവുമില്ലാതെ ദുരിത ജീവിതം നയിച്ച കുടുംബത്തിന് സഹായമായി ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും നാട്ടുകാരും. നരകയാതനയിൽ കഴിഞ്ഞിരുന്ന അയ്യപ്പൻകോവിൽ സ്രായിപ്പള്ളിയിൽ ശാന്തമ്മയുടെ ദുരിത ജീവിതത്തിന്റെ നേർക്കാഴ്ച ഇടുക്കി വിഷനാണ് പുറംലോകത്തെത്തിച്ചത്. ഇതേ തുടർന്നാണ് എൻ എസ് എസ് യൂണിറ്റും നാട്ടുകാരും സഹായഹസ്തം നീട്ടിയത്. ഇവരുടെ നേതൃത്വത്തിൽ വീട് വൈദ്യുതീകരിക്കുകയും കുടിവെള്ളം സംവിധാനം ഒരുക്കുകയും ചെയ്തു. Idukki vision impact.
Ayyappancoil തോണിത്തടിയിൽ താമസിക്കുന്ന അറുപത്തഞ്ചുകാരിയായ കാഴ്ച പരിമിതിയുള്ള സ്രായിപ്പള്ളിയിൽ ശാന്തമ്മയും ഭിന്നശേഷിക്കാരിയായ മകൾ ഉഷയും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുമടങ്ങുന്ന കുടുംബമാണ് വെള്ളവും വെളിച്ചവുമില്ലാതെ ദുരിത ജീവിതം നയിച്ചിരുന്നത്. ഇവരുടെ ദുരിതകഥ പൊതുപ്രവർത്തകനായ പി ജെ ജിജിമോൻ ഇടുക്കി വിഷനെ അറിയിക്കുകയും വാർത്ത പുറത്തുവരികയും ചെയ്തു. നിരപ്പേൽക്കടയിൽ എട്ടു വർഷമായി വാടകയ്ക്ക് താമസിച്ചിരുന്ന ഉഷയും കുടുംബവും വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നതോടെയാണ് എസ് സി വകുപ്പിൽ നിന്നും സൗജന്യമായി അനുവദിച്ച സ്ഥലത്തെ പണി പൂർത്തിയാക്കാത്ത വീട്ടിലേക്ക് താമസം മാറിയത്. വകുപ്പിൽ നിന്നും അനുവദിച്ച വീടിന്റെ മുക്കാൽ ഭാഗവും പണികൾ ഉഷയുടെ പിതാവ് രവീന്ദ്രനാണ് നടത്തിയത്. ഇതിനിടയിൽ ക്യാൻസർ ബാധിതനായി ഇദ്ദേഹം മരണമടഞ്ഞു. പിന്നീടുള്ള പണികൾ പൂർത്തീകരിക്കാനായില്ല. ഇടുക്കി വിഷൻ ചാനലിലൂടെ വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് Upputhara Saint Philomena's N S S unit coordinator Lali സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ സജിൻ സ്കറിയ, ജോർജ് സി ജോസഫ് എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും സഹായം വാഗ്ദാനം ചെയ്യുകയുമായിരുന്നു.
തൽക്കാലമായിട്ട് ഇവിടെ വന്ന് താമസിച്ചു. താമസത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കള പറിക്കുകയും പുല്ല് പറിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ കറണ്ടില്ല, അങ്ങനത്തെ അവസ്ഥയാണ് ഉള്ളത്. അന്നേരം ഞാൻ പിന്നെ ഇവരെ പിന്നെ പല പിന്നെ ഉദ്യോഗസ്ഥന്മാരോട് അടക്കമുള്ളവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു, വൈദ്യുതി കൊടുക്കാനും വെള്ളം കൊടുക്കാനുള്ള സംവിധാനത്തിന്. അതിന് കാലതാമസം നേരിട്ടപ്പം എസ് സിനും idukki വിഷനും അവർ വന്ന് ഇത് എടുത്ത് നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യുകയും ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നു. അത് ഈ ചാനലിൻ്റെ ഒരു ഇടപെടലും അതുപോലെ തന്നെ ഈ സുമനസ്സുകളായിട്ടുള്ള ആളുകളുടെ ഒരു പരിശ്രമ ഫലമൊക്കെ ആയിട്ടാണ് ഇത്രയും ഒരു കാര്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിച്ചത്. ഇനിയും ഈ വീട് പണി പൂർണ്ണ
മേരികുളത്ത് നടക്കുന്ന സപ്തദിന സഹവാസ ക്യാമ്പിന്റെ വോളണ്ടിയർമാർ വീട്ടിലെത്തി വൈദ്യുതീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ഇലക്ട്രീഷ്യനായ അഭിലാഷും സുഹൃത്തുക്കളായ ജോളിച്ചൻ, സന്തോഷ്, ജിത്തു എന്നിവർ വയറിംഗ് ജോലികളും ശ്രമദാനമായി ചെയ്തു നൽകി.
കറണ്ട്, വെള്ളം എന്നീ സൗകര്യങ്ങൾ ഇവർക്ക് ഇല്ല എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ ക്യാമ്പിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും ഒരു കാര്യം കൂടി ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കുടുംബത്തിന്റെ ഈ വീടിന്റെ വയറിങ് ഞങ്ങൾ ഏറ്റെടുത്തത്.
ജലവിഭവ വകുപ്പ് മന്ത്രിയെ ബന്ധപ്പെട്ടതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി വാട്ടർ കണക്ഷൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. അറുപത്തഞ്ച് വയസ്സുള്ള മാതാവ് ദൂരെ നിന്നും വെള്ളം തലച്ചുമടായി എത്തിക്കുന്നതറിഞ്ഞ അയൽക്കാർ ഇവർക്ക് ഹോസ് വഴി വീട്ടിൽ വെള്ളം എത്തിച്ചു നൽകി. തങ്ങളുടെ ജീവിതത്തിന് വെളിച്ചമേകിയ ചാനലിനും സംഘടനകളോടുമുള്ള നന്ദി കുടുംബം അറിയിച്ചു. എൻ എസ് എസ് ലീഡേഴ്സായ നോയൽ സാജു, ബിബിൻ ബെന്നി, പാർവതി വിനോദ്, അമൽ തോമസ്, അനന്തു കൃഷ്ണൻ, ഭാനുപ്രിയ, നിഖിൽ ഷാജി, അനാമിക വിനോദ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.